ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ.
ഡോക്ടർ അലക്സാണ്ടർ ജേക്കബ് സാറ്, അതുപോലെ തന്നെ ഡോക്ടർ ഗിരിജ വല്ലഭൻ സാർ. അപ്പം അദ്ദേഹം ഫിസിക്സിന്റെ നമുക്കറിയാവുന്ന എന്താ പറയുക ഒരു വലിയ എന്താ പറയുക ഒരു പേരാണ് ഡോക്ടർ ഗിരിജ വല്ലഭൻ.
ഫിസിക്സ്, അതെ അതെ, കുസാറ്റിലെ ടോപ്പ്.
അതെ, കുസാറ്റിന്റെ ഇതാണ്. അപ്പോൾ അദ്ദേഹം ഈ രണ്ടുപേരും ഈ പുസ്തകത്തെക്കുറിച്ച് വളരെ നല്ല അഭിപ്രായമാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഒന്നുകൂടി ഈ ബുക്ക് പറയുകയാണ്, ആത്മാവും പുനർജന്മവും ആധുനിക ശാസ്ത്ര ദൃഷ്ടിയും. അതാണ് ഇപ്പോൾ ഒരുവിധപ്പെട്ട നമ്മുടെ മനസ്സിലുണ്ടാകുന്ന സാധാരണ തരത്തിലുള്ള എല്ലാ ഒരു എന്താ ഒരു സിനിക് ക്വസ്റ്റ്യൻസിനും വ്യക്തമായിട്ടുള്ളൊരു മറുപടി സയന്റിഫിക്കായിട്ട് പറയുന്ന, ലോകത്തിൽ നടക്കുന്ന എല്ലാ പ്രധാനപ്പെട്ട റിസർച്ചുകളെയും കോട്ട് ചെയ്തുകൊണ്ട് പറയുന്ന ഒരു പുസ്തകമാണിത്. തീർച്ചയായിട്ടും ഒരു വലിയ വായനാ അനുഭവമാണ്. ഇത് വായിച്ച ചില ആളുകളുടെയൊക്കെ കണ്ണു നിറഞ്ഞു എന്നും ഒക്കെ ഇങ്ങനെ കേട്ടു. ശരിക്കും നമുക്ക് ഒരുപാട് ഇത് വായിക്കുമ്പോൾ വല്ലാത്തൊരു ആനന്ദമാണ് ഉണ്ടായിരുന്നത്. കാരണം മരണം ഒരു എൻഡ് അല്ല എന്നുള്ളതും ഒരു ഡെഡ് എൻഡ് അല്ല എന്നുള്ളതുമാണ്.
ഇത് ഏറ്റവും ലളിത സാഹിത്യത്തിലാണ്.
അതെ, വളരെ ലളിതമായിട്ട് സാറിന്റെ മുൻപ മുൻപത്തെ ഒന്ന് രണ്ട് പുസ്തകങ്ങൾ കുറച്ച്
ഫിസിക്സ് കയറിയത് കുറച്ച് ടഫാണല്ലോ.
കയറിയുണ്ട്. അതെ, ടഫ്. അതെ അതെ അതെ,
ഇത്തവണ അതുകൊണ്ട് ഞാൻ ബദ്ധശ്രദ്ധനായിരുന്നു. പരമാവധി ഫിസിക്സ് കുറച്ചുകൊണ്ട് ആത്മീയത മാത്രമാണ് ഇതിനകത്ത് എഴുതിയിരിക്കുന്നത്.
കുറച്ചുകൊണ്ട്. അതെ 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 അതെ. അപ്പൊ എങ്കിലും ഫിസിക്സ് ഉണ്ട് സാറ് കുറച്ചെന്ന് പറയുന്നെങ്കിലും ഇതിന് എല്ലാം ഇതിനകത്ത് കൃത്യമായിട്ടൊരു എക്സ്പ്ലനേഷൻ നമുക്ക് ഇതിനകത്ത്.
അല്പം ഫിസിക്സ്, അല്പം. അത് ഫിസിക്സ് എന്നുള്ള രീതിയിൽ ആരും എടുക്കണ്ട, ഒരറിവ് എന്നുള്ള രീതിയിൽ എടുക്കാം.
അതെ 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 അതെ. കാരണം പഴയ നമ്മുടെ ഋഷിമാര് ശാസ്ത്രജ്ഞന്മാരായിരുന്നു. അവർക്ക് ദർശനം കൊണ്ടാണ് കിട്ടിയത്. കാരണം നമുക്കറിയാം അവർ ഒരു എക്സ്റ്റേണൽ ഇൻസ്ട്രുമെന്റ്സ് അവർ ഉപയോഗിച്ചിട്ടില്ല.
അതെ അതെ, ഇൻറ്റ്യൂഷൻ.
അവർ അന്തർജ്ഞാനം അവർക്കുണ്ടായിരുന്ന ഇന്റ്യൂഷൻ വഴി അവർക്ക് കിട്ടിയതാണ്.
അതെ അതെ.
അപ്പൊ അതുകൊണ്ട് തന്നെ അതിനെ നമ്മൾ എങ്ങനെ മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോഴാണ് നമ്മൾ ഈ ആധുനിക ശാസ്ത്രത്തിന്റെ സങ്കേതങ്ങളും സംജ്ഞകളും ഉപയോഗിച്ച് നമ്മളതിനെ പഠിക്കാനായിട്ട് ശ്രമിക്കുന്നത്. ശരിക്കും നമ്മുടെ അറിവെന്ന് പറഞ്ഞാൽ അത്രയും ശ്രേഷ്ഠമായ അറിവാണ്. നമ്മൾ കൂടുതൽ കൂടുതൽ അതിനെ കണ്ടെത്താനായിട്ട് നമ്മൾ ശ്രമിക്കണം.
അപ്പോൾ നമ്മൾ സാധാരണ കേൾക്കുന്ന ഒരു പദമാണ് ഈ പരകായ പ്രവേശം എന്ന് പറയുന്നത് നമ്മൾ കേൾക്കാറുണ്ട്.
അതെ,
Transmigration of the soul എന്ന് പറഞ്ഞിട്ട് നമ്മൾ പറയാറുണ്ട്. അപ്പോൾ പല എക്സാമ്പിൾസ് നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്. ഇപ്പൊ യയാതി രാജാവിന്റെ കഥ കേട്ടിട്ടുണ്ട്. അത് പരകായ പ്രവേശം അല്ല, ശരിക്കും പറഞ്ഞാൽ മകന്റെ യൗവനം അദ്ദേഹം കടം വാങ്ങുകയാണ്. എനിക്ക് തോന്നുന്നു ഇനി അങ്ങനെയുള്ള കാര്യങ്ങളിലാണ് ശാസ്ത്രം ഇനി എത്തിച്ചേരേണ്ടത്. കുറച്ചുകൂടെ കഴിയുമ്പോൾ എനിക്ക് തോന്നുന്നു തീർച്ചയായിട്ടും അങ്ങനെയുള്ള കാര്യങ്ങൾ എത്തിച്ചേരുമായിരിക്കും. മറ്റൊരാളുടെ യൗവനം നമ്മൾ കടമെടുക്കുന്നു. ഇപ്പൊ നമുക്കറിയാം വേറൊരാളുടെ മൊബൈൽ ചാ മൊബൈലിൽ നിന്ന് നമുക്ക് ചാർജ് നമുക്ക് അത്യാവശ്യം കടമെടുക്കാൻ പറ്റുന്ന അങ്ങനെ ഒരു സാങ്കേതിക വന്നിട്ടുണ്ട്. അപ്പോൾ പരകായ പ്രവേശത്തെക്കുറിച്ച് ധാരാളം കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. പലതും നമ്മളതിനൊരു കഥ മാത്രമായിട്ട്, ഒരു ഫിക്ഷനായിട്ട് മാത്രം അത് പറഞ്ഞു പോവുകയാണ്. പക്ഷേ ആദി ശങ്കരാചാര്യരുടെ കഥ അതിനകത്ത് നമ്മൾ കേട്ടിട്ടുണ്ട്. അദ്ദേഹം ഇങ്ങനെ ഒരു എന്താ പറയുക സംവാദത്തിന് പോവുകയും ജ്ഞാനപീഠം കയറുന്നതിന് മുമ്പ് ഒരു സ്ത്രീയുടെ ചില ചോദ്യങ്ങൾക്ക് അദ്ദേഹത്തിന് മറുപടി പറയാൻ കഴിയാതെ വന്നു എന്നും അതുകൊണ്ട് ആചാര്യസ്വാമി ഒരു രാജാവിന്റെ ദേഹത്ത് കയറി എന്നുള്ള കഥ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പൊ അതിന് അനുകൂലമായിട്ട് പ്രതികൂലമായിട്ടുള്ള വാദങ്ങൾ എപ്പോഴും നമ്മൾ കേട്ടിട്ടുമുണ്ട്. അപ്പോൾ സാറ് എങ്ങനെയാണ് അതിനെ നോക്കി കാണുന്നത്? അപ്പൊ ഇതിൽ യഥാർത്ഥത്തിൽ എന്തെങ്കിലും സത്യമുണ്ടോ എന്നുള്ളതാണ്.
കുറച്ച് സമയം തരണം എക്സ്പ്ലനേഷൻ.
തീർച്ചയായും സാർ, ഡെഫിനറ്റ്ലി.
ഞാനിതൊന്നും സത്യത്തിൽ ശകലം പോലും വിശ്വസിച്ചിട്ടുള്ള ആളല്ല.
അതെ.
എൻ്റേതൊരു റാഷണൽ മൈൻഡാണ്, നല്ല റാഷണൽ മൈൻഡുള്ള ആളാണ്. പരകായ പ്രവേശനമൊക്കെ എങ്ങനെ നമുക്ക് ജസ്റ്റിഫൈ ചെയ്യാൻ അങ്ങനെ സാധ്യമാണ്? പക്ഷെ അതിനു മുമ്പായിട്ട് പറയട്ടെ, ഇംഗ്ലീഷിലൊരു വാക്കുണ്ട്, ഫുൾ ട്രാൻസ് ചാൻസ് ചാനലിംഗ് ആണ് എന്നാണ് അതിൻ്റെ പേര്.
ഉം. ഉം.
ഫുൾ ട്രാൻസ് ചാനലിംഗ് എന്ന് പറഞ്ഞാൽ ഞാനിവിടെ ട്രാൻസ് സ്റ്റേറ്റിലായിരിക്കും, അതായത് ഉറക്കാവസ്ഥ, ഉറങ്ങുന്ന ഒരവസ്ഥയിലായിരിക്കും ഞാൻ.
ഉം. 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 ഉം.
എൻ്റെ ശരീരത്തിലേക്ക് വേറൊരു ശക്തി, വേറൊരു ആത്മാവെന്ന് നമ്മൾ പറയുന്ന സന്നിവേശം ചെയ്യുന്നു.
ഉം.
ഇതിനാണ് സന്നിവേശം എന്ന് പറയുന്നത്.
അതെ അതെ.
ഇത് നമ്മുടെ നാട്ടിലൊക്കെ നടക്കുന്നുണ്ട്, വളരെ അപൂർവമായിട്ടാണെന്നുള്ളതേ ഉള്ളൂ.
ഉം.
എനിക്ക് എൻ്റെ വീട്ടിൽ ഒരാൾ വന്നിരുന്നു, രണ്ടുപേര് വന്നിരുന്നു. സത്യത്തിൽ ഒരു സ്ത്രീയാണ് സന്നിവേശത്തിനുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞു. എനിക്ക് വേറെ എൻ്റെ ഒരു സുഹൃത്ത്, കോട്ടയത്ത് ഉള്ളൊരു സുഹൃത്ത് എന്നോട് പറയുകയുണ്ടായി സന്നിവേശത്തിനുള്ള ശ്രമം നടത്തിയിട്ടുണ്ടെന്ന്. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? ഞാൻ പറഞ്ഞു, അവരോട് സ്നേഹരൂപേണ ഉപദേശിച്ചാൽ മതി, പറഞ്ഞാൽ മതി, ദയവ് ചെയ്ത് ഇവിടെ നിന്ന് വിട്ടു പോകണം, നിങ്ങളും ഞാനുമായിട്ട് ഒരു ബന്ധവുമില്ല, നിങ്ങൾക്ക് വേറെ വല്ലയിടത്തുമാണ് പോകേണ്ടത് എന്ന് പറഞ്ഞ രീതിയിൽ ചെയ്യണം. നമ്മുടെ ഹൈന്ദവ ക്ഷേത്രങ്ങളിലൊക്കെ വലിയ ഗുരുതി അങ്ങനെയുള്ള ചോറ്റാനിക്കരയിൽ അങ്ങനെ ഒരു കാര്യമുണ്ടെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അതായത് സന്നിവേശം, ഇപ്പോൾ മോശപ്പെട്ട ഒരു ആത്മാവ് വേറൊരാളുടെ ശരീരത്തിൽ സന്നിവേശം ചെയ്തുകൊണ്ട് ചില പ്രവൃത്തികൾ അയാളെ കൊണ്ട് ചെയ്യിപ്പിക്കുകയും മറ്റു രീതിയിൽ സംസാരിക്കുകയും ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ സ്ഥിരം കേൾക്കുന്നതാണ്.
ഉം. അതെ അതെ
എക്സോർസിസം എന്നും പറഞ്ഞാണ് ഇത് ഇംഗ്ലീഷിൽ പറയുന്നത്.
അതെ.
അത് എവിൾ സ്പിരിറ്റ്സ് ശരീരത്തിൽ കയറുമ്പോൾ.
കയറുമ്പോഴാണ്.
ഇതും പരകായ പ്രവേശത്തിൻ്റെ ഒരു ലഘുരൂപമാണ്.
ഉം.
സ്റ്റീവ് ഹഫിൻ്റെ Huff paranormal, Huff paranormal dot com പന്ത്രണ്ട് വർഷമായിട്ട് ഞാൻ ഫോളോ ചെയ്യുന്ന ഒരു ഒരു വെബ്സൈറ്റാണ് സ്റ്റീവ് ഹഫിൻ്റെ.
ഉം. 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 അതെ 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 അതെ.
ഹഫ് ബിജു കണ്ടു അതിൽ അയാൾ പറയുന്നുണ്ട് വളരെ വ്യക്തമായിട്ട്, എൻ്റെ ശരീരത്തിൽ മൂന്ന് തരത്തിലുള്ള ആത്മാക്കളാണ് ശരീരത്തിൽ സന്നിവേശിച്ചുകൊണ്ടിരിക്കുന്നത്. അയാൾ മെഷീൻ ഉപയോഗിച്ചുകൊണ്ടാണ്, സോണിയയുടെ ഒരു മെഷീൻ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ പറയുന്ന ആത്മാക്കളെ സ്റ്റഡി ചെയ്യുന്നത്.
അതെ അതെ ചെയ്യുന്നു. അടുത്ത കാലത്തൊരു ഇന്ത്യൻ നടൻ മരണപ്പെട്ടപ്പോഴത്തേക്ക് വളരെ ആ അല്ല, വേറെ ഒരു നടൻ മരണപ്പെട്ടപ്പോഴത്തേക്ക്, ആത്മഹത്യ ചെയ്തപ്പോഴത്തേക്ക് ഇങ്ങനെ വന്നായിരുന്നു.
അവരുമായിട്ട് അതെ അതെ മൂസ മൂസവാല
പേര് ഞാൻ പെട്ടെന്ന് വിട്ടുപോയി.
അത് എനിക്ക് വന്ന് മൂസവാലയുടെ മർഡറായിരുന്നു.
ആ, ഇത് മർഡറല്ല സാർ, ഇതൊരു സൂയിസൈഡിന്റെ കേസിൽ സുശാന്ത് രജ്പുത്ത്, ആ അതാണ്.
മൂസവാല ഒരു സിംഗറായിരുന്നു. ആ ആ ആ ആ ആ അത് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല.
ആ, അങ്ങനെ ഒരാളുടെ കേസിലാണ് അത് കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടത്. അതെ, ആ ആ.
എന്നാൽ ഈ മൂസാവാലയുടെ കേസിൽ മൂസാവാലയായിട്ട് ബന്ധപ്പെട്ടു.
അതെ അതെ അതെ.
അപ്പം മൂസാവാല പറയുന്നുണ്ട് എന്നെ വെടിവെച്ച് കൊല്ലുകയായിരുന്നു എന്നുള്ളത്.
ഉം, ഉം.
ഒ ജെ സിംസന്റെ കാര്യം ഞാൻ പറഞ്ഞായിരുന്നല്ലോ, ഒ ജെ സിംസണുമായിട്ട് ബന്ധപ്പെട്ടു.
അതെ, പറഞ്ഞു പറഞ്ഞു. ഉം.
അതാണ് സ്റ്റീവ് ഹഫ് ചെയ്തുകൊണ്ടിരിക്കുന്ന വലിയ കാര്യം. ഡയറക്റ്റ് എവിഡൻസ് ആണ് വെബ്സൈറ്റ് വഴി.
ഉം, ഉം. അതെ
അത് ഈ സ്റ്റീവ് ഹഫിൽ സ്റ്റീവ് ഹഫിൻ്റെ കയ്യിലിരിക്കുന്ന സ്പിരി സ്പീഡ് കോം യന്ത്രം അയാൾ നിരന്തരം പരി എന്താ പറയുക പരിഷ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ.
അതുവഴി പറയുന്നുണ്ട്, എൻ്റെ ശരീരത്തിൽ മൂന്ന് തരത്തിലുള്ള എൻറ്റിറ്റീസാണ് പ്രവേശിക്കുന്നത്.
ഉം, ഉം.
എനിക്ക് ആദ്യം പ്രവേശിച്ച് കഴിയുമ്പോൾ എനിക്കൊരു ചെറിയ ഇലക്ട്രിക് ഷോക്ക് പോലെ കിട്ടുന്നുണ്ട്.
ഉം, ഉം, ഉം.
മോശപ്പെട്ട എൻറ്റിറ്റിയാണ്, എനിക്ക് ബാഡ് ഫീലിംഗ് ആണ് ഉണ്ടാകാറുള്ളത്.
ഉം.
അത് ഞാൻ പിന്നെ പറഞ്ഞ് സാവധാനം പറഞ്ഞ് പറഞ്ഞ് ഇറക്കി വിടും. അതേസമയം മെച്ചപ്പെട്ട എൻറ്റിറ്റി ആണെന്നുണ്ടെങ്കിൽ എനിക്ക് സാമാന്യം നല്ലൊരു ഗുഡ് ഫീലിംഗ്.
ഉം.
പക്ഷേ നല്ല എൻറ്റിറ്റീസും എൻ്റെ ശരീരത്തിൽ കയറിയിട്ടുണ്ട്. അയാളുടെ തന്നെ റിക്വസ്റ്റ് പ്രകാരമാണ് ഈ എൻറ്റിറ്റീസ് കയറുന്നത്. അവിടെ അടുത്ത ഒരു പക്ഷേ അലഞ്ഞു തെറിഞ്ഞ് നടക്കുന്ന ഒരാത്മാവായിരിക്കാം.
ഉം. അതെ അതെ.
നല്ല സ്വഭാവമുള്ളവർ കയറി കഴിയുമ്പോൾ എനിക്ക് നല്ല സുഖമാണെന്ന് പറഞ്ഞു.
ഉം, ഉം.
എന്നെ കാണാൻ വന്ന വേറൊരു സ്ത്രീയും, അവരുടെ ഒരു പ്രൈവസി വെച്ച് ഞാൻ പേര് വെളിപ്പെടുത്തുന്നില്ലേ, കുറച്ച് അകലത്തു നിന്നാണ് വന്നിട്ട് പറഞ്ഞു, ഇങ്ങനെ ശരീരത്തിൽ സന്നിവേശം ചെയ്യാറുണ്ട് ഇടയ്ക്ക്, പക്ഷേ ഈ പറഞ്ഞ നല്ല ഫീലിംഗ് ആണ് ഉണ്ടാകാറുള്ളത്.
ഉം.
ഞാൻ പറഞ്ഞു, നല്ല ഫീലിംഗാണ് ഉണ്ടാകുന്നതെങ്കിൽ അതിനെ പറഞ്ഞു വിടണം, സ്നേഹസ്വരൂപേണ ഉപേക്ഷിച്ചാൽ മതി, ഐ മീൻ ഉപദേശിച്ചാൽ മതി എന്ന് പറഞ്ഞു.
ഉം.
ഇതാണ് നമുക്ക് പ്രാഥമികമായിട്ട് ഈ സന്നിവേശത്തെക്കുറിച്ച് നമുക്ക് പറയാനുള്ളത്.
ഉം. അതോടൊപ്പം തന്നെ സാർ എനിക്ക് തോന്നുന്നു പിന്നെ ദേവതകളും ഇങ്ങനെയുള്ള സന്നിവേശങ്ങൾ, മുരുക സന്നിവേശം നമ്മളിങ്ങനെ കേട്ടിട്ടുണ്ടല്ലോ.
ഉണ്ട് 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 മുരുക, അതായത് ഹോങ്കോങ്, മലേഷ്യ, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ മുരുക സന്നിവേശം നടത്തുന്ന ധാരാളം സ്ഥലങ്ങളുണ്ട്.
അതെ അതെ. ഉം. ഉം.
എൻ്റെ കയ്യിലൊരു പുസ്തകമുണ്ട്, the fourth dimension.
സ്ഥലങ്ങൾ. oh, ആ, എന്റെ ഉണ്ട് സാർ ആ ബുക്ക്.
ഉണ്ടോ?
ഉണ്ട് ഉണ്ട്.
അതെങ്ങനെ കിട്ടിയത്?
ഞാൻ വാങ്ങി വാങ്ങി ഓൺലൈനിൽ വാങ്ങി.
ആണോ?
ആ, വാങ്ങി വാങ്ങി.
അയ്യോ, വണ്ടർഫുൾ ബുക്ക്. അത് വായിച്ചിരിക്കണേ എല്ലാവരും.
ആ, അതെ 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 അതെ. വായിച്ചു തുടങ്ങിയതേ ഉള്ളൂ. വായിച്ചു ആ, അതെ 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 അതെ.
ജഗ്ഗിയാണ്, ജഗ്ഗി എഴുതിയത്, സത്യസായി ഡിവോട്ടിയാണ്, ജീവിച്ചിരിപ്പുണ്ടോന്ന് അറിയില്ല, എൺപത്തേഴ് വയസ്സായി കാണും.
ആ, അതെ അതെ
വളരെ ശാസ്ത്രീയമായിട്ട്, അയാൾ എഞ്ചിനീയർ ആണെന്ന് ആലോചിച്ചോണം.
അതെ അതെ അതെ. ഉം, ഉം. അതെ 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 അതെ.
എന്നിട്ട് ഈസ്റ്റ് ആഫ്രിക്കയിലും പോയി ഗവേഷണം ചെയ്തു.
നടത്തി. അതെ.
സന്നിവേ മുരുക സന്നിവേശത്തെക്കുറിച്ച് പറയുന്നുണ്ട്.
ഉം.
ഇത്രയും കാര്യങ്ങൾ നമുക്ക് പ്രാഥമികമായിട്ട് പറയാനൊക്കും. എന്ന് വെച്ചാൽ എല്ലായിടത്തും സന്നിവേശം നടക്കുന്നൊന്നുമില്ല. പത്ത് പതിനായിരോ ഒരു ലക്ഷം കേസുകളിലായിരിക്കാം ഒന്നോ രണ്ടോ സന്നിവേശം സംഭവിക്കുന്നത്.
അതെ അതെ.
ബാക്കിയുള്ളവരൊക്കെ ഈ മരണാനന്തര പ്രക്രിയ വഴി കടത്തിവിട്ട കടത്തിവിട്ടിട്ടുണ്ട് അവരൊക്കെ.
ഉം ഉം.
ഇനിയിപ്പം ഈ പരകായ പ്രവേശനം എന്ന് പറയുന്ന സന്നിവേശത്തിനേക്കാൾ വളരെ ഉപരിയുള്ള ആത്മീയ പ്രക്രിയയാണ്. അത് മഹായോഗിമാരൊക്കെ നടത്തുന്ന ഒരു പ്രക്രിയയ്ക്കാണ് നമ്മൾ പരകായ പ്രവേശം എന്ന് പറയുന്നത്.
ഉം ഉം. അതെ അതെ അതെ.
ഇതിലാദ്യമായിട്ട് ഞാൻ നമ്മളൊക്കെ കേട്ടിട്ടുള്ളത് മുരുകരാജാവ് എൻ്റെ ശരീരത്തിൽ ശ്രീ ശങ്കരാചാര്യര് പരകായ പ്രവേശം ചെയ്യുന്ന ഒരു ഐതിഹ്യം നമ്മൾ കേട്ടിട്ടുണ്ട്.
ഉം. അമ അമരുക അല്ലേ? അമരുക രാജ.
അമരുക അമരുക രാജാവ് അമരുക രാജാവ് അതെ ഞാൻ പറഞ്ഞ മുരുക രാജാവ്, സോറി അമരുക രാജാവ് ആ കേട്ടിട്ടുണ്ട്.
ആ ആ അതെ അതെ. ആ ആ അമരുക. ആ ആ.
അത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അപ്പം വേറൊന്ന് ആലോചിച്ചോണം, ഈ ശ്രീ ശങ്കരാചാര്യര് ഒരു യോഗയും ചെയ്തിട്ടായിട്ടൊന്നും നമുക്കറിവില്ല.
ഉം.
ശങ്കരാചാര്യ ചെറുപ്പം തൊട്ടേ അവതാര പുരുഷനായിരുന്നു.
അതെ
അതിനർത്ഥം അദ്ദേഹത്തിലെ കോൺഷ്യസ്നസ് എന്ന് പറയുന്ന ബോധാംശം, ചൈതന്യം കംപ്ലീറ്റ്ലി വേർപെട്ട് നിൽക്കുകയാണ് സ്വശരീരത്തിൽ നിന്ന്.
അതെ അതെ അതെ.
അത് സമാധി അവസ്ഥയിലായിരുന്നായിരിക്കണം ഫ്രം ഡേ വൺ ശങ്കരാചാര്യർ. അല്ലെങ്കിൽ ഇതൊന്നും സാധ്യമല്ല.
ഉം.
ഈ നാല് ശൃംഗേരി മഠം, ഈ പറയുന്ന നാല് ശങ്കരാചാര്യ ഇതിലേക്ക് എങ്ങനെയാ സഞ്ചരിച്ചു?
ഏഴാമത്തെ വയസ്സ് വീട് വിട്ടു പോയി എന്നുള്ളതാണ്.
ഏഴാമത്തെ ഗഗനസഞ്ചാരമായിരിക്കണം.
അതെ.
നമുക്ക് വേറെ ഒരു റിപ്ലൈ, I mean വേറെ ഒരു മറുപടി ഇല്ല അതിന്.
ഉം.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നത്തെ കാലത്ത് ഇന്ത്യ എന്ന് പറഞ്ഞാൽ ഗൂഢ വഴികളിൽ കൂടി എന്തുമാത്രം സഞ്ചരിച്ച് അത് എങ്ങനെ സാധ്യമാവും?
അതിനെക്കുറിച്ചൊരു കഥയും പറയുന്നുണ്ട് സാർ. അദ്ദേഹം ഖേചരി വിദ്യ ഉപയോഗിച്ച് ഇങ്ങനെ കൈലാസത്തിലേക്ക് പോകുമ്പോൾ ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ മണ്ടേ കൂടെ പോയപ്പോഴത്തേക്ക് അദ്ദേഹം അവിടെ ആരാധിച്ചില്ല.
ആയിരിക്കണം. അതെ, ആ
അപ്പൊ അങ്ങനെ ഈ വിഷ്ണു ഭഗവാൻ അദ്ദേഹത്തിനെ താഴെ തള്ളിയിട്ടുന്നൊരു കഥയുണ്ട്.
ആകാം സാധ്യതയുണ്ട്.
അപ്പൊ ആ വീണ് കിടന്ന കിടപ്പിൽ അദ്ദേഹം ക്ഷമാപണ സ്തോത്രം എന്ന് പറഞ്ഞ സംഗതി എഴുതി. അപ്പൊ തന്നെ അവിടെ നിന്ന് വിടുതൽ കിട്ടി, അദ്ദേഹം പോയി.
അത് ശരി. ആ
അപ്പൊ ഇപ്പോഴും ഗുരുവായൂർ ആ ഒരു ഭാഗത്ത് ഒരു ചെറിയ ഓട്ടം മുകളിലിട്ടിട്ടുണ്ട്. ശിവേലി പ്രദക്ഷിണം അവിടെ വന്ന് ഒരു നിമിഷം നിന്ന് കൊട്ടിയിട്ടാണ് തുടരുന്നതെന്നൊരു കഥയുണ്ട്.
അതെ
അപ്പൊ ഖേചരിയിലൂടെയാണ് അദ്ദേഹം സഞ്ചരിച്ചത്.
അതെ അതെ. കാരണം ഇത് പത്തും മൂവായിരത്തഞ്ഞൂറും നാലായിരം കിലോമീറ്റർ അല്ലേ വരുന്നത്. ഇപ്പൊ ആലുവായിൽ നിന്ന് ഈ Shankaracharya all the way to Himalaya എത്ര യാത്രകളാണ് നടത്തിയിട്ടുള്ളത്.
അതെ
സത്യം അന്നത്തെ കാലത്ത് അതും വന്യമൃഗങ്ങൾ എന്തെല്ലാം രീതിയിലുള്ള ദുർഘടമായ വഴികളാണ്.
അതെ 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 അതെ
അപ്പോൾ പരകായ പ്രവേശം മഹായോഗികൾ ചെയ്തു. ശങ്കരാചാര്യ അമുരക രാജാവിൻ്റെ ശരീരത്തിൽ കയറുകയും ജ്ഞാനപീഠ കിട്ടുന്നതിന് വേണ്ടിയിട്ട് സർവജ്ഞ ദാമ്പത്യബന്ധത്തെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ടാണ് ആ രാജാവിൻ്റെ ശരീരത്തിൽ സന്നിവേശം ചെയ്തത്.
അതെ സർവജ്ഞ പീഠം. ഉം. അതെ.
ആ സമയത്ത് പറഞ്ഞു, ശിഷ്യന്മാരോട് പറഞ്ഞു, നിങ്ങൾ എൻ്റെ ശരീരം ഈ ഗുഹയിൽ സൂക്ഷിച്ചിരിക്കണം, ഞാൻ തിരിച്ചു വരുമ്പോഴത്തേക്കും ഞാൻ കയറിക്കോളാം എന്ന് പറഞ്ഞ് ശിഷ്യന്മാർ അതുപോലെ ചെയ്യുകയും ചെയ്തു. അങ്ങനെ ആ റാണിയുടെ ശരീരത്തിൽ സന്നിവേശം ചെയ്ത് അവരുമായി, അല്ല രാജാവിൻ്റെ ശരീരത്തിൽ സന്നിവേശം ചെയ്ത് അവരുമായിട്ട് വേഴ്ചയുണ്ടാവുകയും അങ്ങനെ ദാമ്പത്യബന്ധത്തിനെ കുറിച്ചുള്ള കാര്യങ്ങൾ അറിഞ്ഞ് അതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞ് സർവജ്ഞപീഠം കയറി എന്നുള്ളതാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ഐതിഹ്യം.
രാജാവിന്റെ രാജാവിന്റെ സ്ഥലത്ത് രാജാവിന്റെ സ്ഥ- ഉം. അതെ അതെ.
ശരി, thank you for correcting me. ഞാൻ ഈ ആശയമാണ്.
അല്ല സാർ, പെട്ടെന്ന് ടങ് സ്ലിപ്പ് വന്നതാണല്ലോ, I was not correcting.
ചർച്ച ചെയ്യും. അപ്പോൾ അത് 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 അതുണ്ടാകും അതുണ്ടാകും നമുക്ക് വേണ്ട പ്രധാനമായിട്ട് ആശയം.
Okay. അതെ
പക്ഷേ ഇതൊക്കെ വായിച്ചു കഴിയുമ്പോൾ ഞാനിത് ടോട്ടലി റിജക്റ്റ് ചെയ്ത കാര്യമാണ്. പക്ഷെ അത് കഴിഞ്ഞപ്പോഴാണ് ലിവിങ് വിത്ത് ഹിമാലയൻ മാസ്റ്റേഴ്സ് എന്ന് പറയുന്ന അതുല്യമായ പുസ്തകം ഞാൻ വായിക്കാനിടയായത്.
അതെ അതെ.
അതിനകത്ത് സ്വാമിരാമ പറയുന്നുണ്ട് ഇതിൻ്റെ ഫുൾ ഹിസ്റ്ററി.
ഉം.
ഇത് തുടങ്ങുന്നത് സ്വാമിരാമയ്ക്ക് പതിനാറ് വയസ്സുള്ളപ്പോഴാണ്.
ഉം.
സ്വാമിരാമയ്ക്ക് പതിനാറ് വയസ്സുള്ളപ്പോൾ സ്വാമിരാമയുടെ ഗുരു നമുക്കറിയാം ബംഗാളി ബാബയാണ്. ഈ ബാബ എന്ന് പറയുന്ന ഹിമാലയ ഏരിയയിലുള്ള എല്ലാ മഹാസന്യാസിമാരും ബാബ എന്നറിയപ്പെടുന്ന ഫാദർ എന്നോ സംതിങ് ലൈക്ക് that എന്നാണ് അതിൻ്റെ അർത്ഥം.
ബംഗാളി ബാബ. അതെ അതെ അതെ.
അപ്പോൾ അവിടെ റൂർക്കി എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു സായിപ്പുണ്ട്.
ഉം.
സായിപ്പിന് യോഗവിദ്യയിൽ ആകർഷണ ആകർഷകനായി ചില യോഗവിദ്യകളൊക്കെ സായിപ്പിനറിയാമായിരുന്നു.
ഉം. ഉം.
അപ്പോൾ റൂർക്കിയിൽ ഈ സായിപ്പിനെ കാണാൻ സായിപ്പിൻ്റെ ഓഫീസിലേക്ക് സ്വാമി രാമയെ പറഞ്ഞു വിട്ടു ബംഗാളി ബാബ. ആ എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ അറേഞ്ചിനാണ്. അപ്പോൾ റൂർക്കി അവിടെ വെച്ച് പറയുന്നുണ്ട്, ഞാനൊരു റൂമർ കേട്ടു, അതായത് ബൂർഹി ബാബ അവിടെ വിസിറ്റ് ചെയ്യുന്ന വേറൊരു ബാബയാണ് ബൂർഹി ബാബ.
ഉം. ബുർ ആ
ബൂർഹി ബാബ പരകായ പ്രവേശം നടത്താൻ പോവുകയാണ്. അപ്പോൾ ഈ സംഭാഷണം കേട്ടപ്പോൾ ഈ സ്വാമിരാമ അന്തം വിട്ടുപോയി. സ്വാമിരാമയ്ക്ക് പതിനാറ് വയസ്സേ ഉള്ളൂ.
ഉം.
അന്ന് ഹഠയോഗയാണ് സ്വാമിരാമ പ്രാക്ടീസ് ചെയ്തുകൊണ്ട് ശരീരത്തിന് നല്ല ബലവാനായ ആയിരുന്നു.
ഉം.
മരിക്കുന്ന കാലം വരെ സമാധി സമയത്തും സ്വാമിരാമയ്ക്ക് നല്ല ബലമുണ്ടായിരുന്നു.
ഉം.
ആ ഹഠയോഗയൊക്കെ പ്രാക്ടീസ് ചെയ്ത് നല്ല ശക്തനായിട്ട് നടക്കുകയാണ്. അപ്പോൾ ഇതെന്താണ് ഈ പരകായ പ്രവേശനത്തെ കുറിച്ച് സംസാരിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ അങ്ങനെ സംസാരിച്ചിട്ടുണ്ട് ഈ ബൂർഹി ബാബ അവിടെ വന്നു. ബൂർഹി ബാബ അവിടെ വന്നിട്ട് എന്താ ഒക്കെ പറഞ്ഞിട്ട് ഈ സ്വാമിരാമയോട് പറഞ്ഞു, ബംഗാളി ബാബ പറഞ്ഞിട്ടുണ്ട് നീ എൻ്റെ കൂടെ വരണം, നമുക്കൊരു പ്രദേശം വരെ പോവാം, കാണാൻ പോകാമെന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ അവർ അവിടെ നിന്ന് ഹിമാലയത്തിലെ ഒരു ഗുഹയിലേക്ക് യാത്രയായി.
ഉം.
എന്നിട്ട് പറഞ്ഞു, എനിക്ക് ഇന്നട ഒരു നദിക്കര വരെ പോകണം, അപ്പം ഞാൻ നിന്നെ കൂട്ടി വരികയാണ് എന്നും പറഞ്ഞ് അവരൊരു ഗുഹയിൽ താമസിച്ചു.
ഉം.
ഗുഹയിൽ താമസിച്ച് പിറ്റേ ദിവസം രാവിലെ തന്നെ പോകണമെന്ന് പറഞ്ഞു. അപ്പം ഈ യോഗികളെല്ലാം ഹിമാലയത്തിൽ കൂടി ഇങ്ങനെ വാണ്ടർ ചെയ്യുന്നവരാണ്, അതൊരു സാധാരണ കാര്യമാണ്.
അതെ അതെ.
അപ്പം ഈ ഈ സ്വാമി രാമയോട് പറഞ്ഞിട്ടുമില്ല എന്തിനാണ് ഈ കൂടെ പോകുന്നതെന്ന്.
ഉം.
അപ്പം വെളുപ്പിനെ ആയപ്പോഴത്തേക്ക് ഒരു സംഭവം ഉണ്ടായി. ആ ഈ ഗുഹയിലേക്ക് ഒരു ആനയുടെ മസ്തകം, ഒരാന തുമ്പിക്കൈ ഇട്ടു. തുമ്പിക്കൈ ഇട്ടപ്പോഴത്തേക്കും ഈ ഗുഹയിൽ വെച്ച് ഒരു തേള് കുത്തി.
ഉം. ഉം.
കുത്തി ഈ ആന ബോധരഹിതനായി ചത്ത് ഗുഹയുടെ വാതിൽക്കൽ കിടക്കുകയാണ്. അപ്പോൾ വെളുപ്പിനെ നാല് മണിക്കോ അഞ്ചു മണിക്കോ അവർക്ക് പോവുകയും വേണം.
ഉം. ഉം.
സ്വാമിരാമ എഴുന്നേറ്റ് വന്നപ്പോഴത്തേക്കും ആനയുടെ മസ്തകം ഈ ഗുഹ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അതിനോടകം പറഞ്ഞു, സ്വാമിരാമ ഈ ബൂർഹി ബാബയോട് പറയുന്നുണ്ട്, ഞാൻ വളരെ ശക്തനാണ് ബൂർഹി ബാബ, എനിക്ക് നല്ല ശക്തിയുണ്ട്, പലതും ഞാൻ ചെയ്തു, നിന്റെ ശക്തി ഉടനെ ഞാൻ പരീക്ഷിക്കുന്നുണ്ടെന്ന് പറയുകയും ചെയ്തു.
ശരി.
അപ്പോൾ സ്വാമിരാമയ്ക്ക് പിടി കിട്ടിയില്ല എന്താ വരാനിരിക്കുന്നത് എന്നുള്ളത്.
അതെ അതെ അതെ.
അവൻ പറഞ്ഞു, അപ്പോൾ ബൂർഹി ബാബ എഴുന്നേറ്റ് വന്നു, എന്ത് പറ്റി? ഇങ്ങനെ ആനയുടെ മസ്തകം. ആ അത് അപ്പോഴാണ് പറയുന്നത് ഇന്നലെ രാത്രി തേളുകുത്തി, അങ്ങനെയാണ് ഈ സംഭവം ഉണ്ടായത്.
ഉം. ഉം.
സ്വാമിരാമയ്ക്ക് അറിയാൻ മേലായിരുന്നു.
ഉം. ഉം.
അങ്ങനെ പറഞ്ഞു, നിനക്ക് നല്ല കായബലമുള്ള ആളല്ലേ, കായമുള്ള, അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യ്, ആ മസ്തകം ഒന്ന് പതുക്കെ ഒന്ന് മാറ്റി നമുക്ക് പുറത്തേക്കുള്ള വഴിക്കുള്ള ഇതുണ്ടാക്കാൻ പറഞ്ഞു.
ഉം.
സ്വാമി രാമ പണിപ്പെട്ടിട്ട് ശകലം പോലും മസ്തകം മാറ്റാൻ പറ്റി.
ഉം.
കുറച്ച് കഴിഞ്ഞപ്പോൾ ബൂർഹി ബാബ വന്നു, ശരി ഞാനും കൂടെ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഈ മസ്തകം പതുക്കെ അങ്ങ് പുഷ് ചെയ്ത് അവർക്ക് രണ്ടുപേർക്കും കൂടെ ഇറങ്ങിപ്പോരാനായിട്ടുള്ള സ്ഥലം ഉണ്ടാക്കി.
ഉം.
പക്ഷേ അതിനോടകം ഈ സായിപ്പിൻ്റെ ആസാം റൈഫിൾസിലെ സായിപ്പ് ഒരു യോഗിയുണ്ടായി.
ഉം.
ആ സായിപ്പിൻ്റെ മുമ്പിൽ വെച്ച് ഈ ബൂർഹി ബാബ രാ ഈ സ്വാമിരാമ കേൾക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു, എനിക്ക് പ്രായമായി, എനിക്ക് തൊണ്ണൂറ് വയസ്സായി, ഞാൻ സമാധി അവസ്ഥയിലാണ്, എനിക്ക് ശരീരം ഒന്ന് മാറിക്കിട്ടണം എന്നൊരാഗ്രഹമുണ്ട് എന്നിങ്ങനെ ഒരു സംഭാഷണം സ്വാമിരാമ കേട്ടിരുന്നു.
ഉം. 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 ഉം.
എന്നിട്ടും സ്വാമിരാമയ്ക്ക് പിടി കിട്ടിയില്ല എന്താ സംഭവിക്കാൻ പോകുന്നതെന്നുള്ളത്. അപ്പൊ ഇതിന്റെ പിന്നാമ്പുറത്തെന്ന് പറയുന്നത് ഈ ബംഗാളി ബാബ സ്വാമിരാമയെ പഠിപ്പിക്കുകയാണ് ഇതിന്റെ ഈ സ്കിൽ എങ്ങനെയാണ് ഉണ്ടാകുന്നത്.
അതെ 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 അതെ.
ആ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ അത് ഞാൻ ശകല സമയം കൂടെ എടുത്ത് തീർക്കാം.
സാറ് പറയണം.
അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഇവര് ഒരു നദിക്കരയിൽ ചെന്നു. നദിക്കരയിൽ ചെന്നപ്പോഴത്തേക്കും അവിടെ അപ്പോൾ ബൂർഹി ബാബ പറയുന്നുണ്ട്, ഇവിടെ ഒരു ശരീരം, ഒരു യുവാവിൻ്റെ ശരീരം ഈ നദിക്കരയിൽ അടുക്കും, ഞാൻ അപ്പോഴത്തേക്ക് അങ്ങോട്ട് പോകുന്നുണ്ട് എന്ന് പറയും.
ഉം.
എന്ന് പറഞ്ഞ് വഴിയേ അവർ വർത്തമാനം പറഞ്ഞുകൊണ്ട് പോയി. ഒരിടത്ത് ചെന്നപ്പം സ്വാമിരാമയ്ക്ക് ധ്യാനിക്കേണ്ട സമയമായി.
ഉം.
അങ്ങനെ വൈകിട്ടൊരു അഞ്ച് മണിക്കോ മറ്റേ സ്വാമിരാമ ധ്യാനത്തിലിരുന്നു.
ഉം.
സ്വാമി ധ്യാനത്തിലിരുന്നിട്ട് പുറ പുറത്തു വന്നു ബൂർഹി ബാബയുടെ പൊടി പോലും കണ്ടില്ല.
ഉം.
ഇത് ഇത് നല്ല കളിയായിപ്പോയല്ലോ, ഞാൻ ആരുടെ കൂടിയാ വന്ന്, ഈ പുള്ളി അവിടെ പോയി എന്ന് പറഞ്ഞ് സ്വാമിരാമ പതിനാറ് വയസ്സേ ഉള്ളൂ, അന്തിച്ചു വന്ന് ഇട്ടു.
അതെ
പിന്നെ തിരിച്ച് അവിടെ നിന്ന് നടന്ന് ഈ പറയുന്ന ബംഗാളി ബാബയുടെ ഗുഹയിലേക്ക് പോയി. ബംഗാളി ബാബ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യാം, നീ സായിപ്പിൻ്റെ ഓഫീസിൽ പോയിരുന്നു.
ഉം.
സായിപ്പ് ഏത് യോഗിമാർ വന്നാലും വലിയ റെസ്പെക്റ്റോടുകൂടി അവിടെ റിസീവ് ചെയ്തിരിക്കുകയാണ്.
അതെ അതെ.
ആസാം റൈഫിൾസിലെ ഓഫീസറാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു സുന്ദരനായ ഒരു ചെറുപ്പക്കാരൻ വരുന്നു.
ഉം. ഉം.
വളരെ ഈ സ്വാമിരാമയോട് അങ്ങ് സംഭാഷണം തുടങ്ങി, ചിരപരിചിതനെ കൂട്ട്.
ഉം.
അപ്പൊ ഈ ഒരു സ്വാമിരാമ ഇത് എന്നെ എന്നെ എങ്ങനെ ഇത്ര ഇതുപോലെ അറിയാവുന്നത് എന്ന് വെച്ച് അന്തിച്ചിരിക്കുമ്പോഴത്തേക്കും ഈ സായിപ്പ് പട്ടാള ഉദ്യോഗസ്ഥൻ പറയാണ്, ബൂർഹി കേട്ടോ, ബൂർഹി ബാബ അത് ചെയ്ത് കഴിഞ്ഞു കേട്ടോ, ബൂർഹി ബാബ പരകായ പ്രവേശം നടത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞു.
ഉം.
അത് പറയണ വേറൊരാളോട് പറയണേ. കേട്ടപ്പോഴാണ് സ്വാമിരാമ, ബൂർഹി ബാബ പരകായ പ്രവേശം നടത്തിയോ, എൻ്റെ കൂടെ ആയിരുന്നല്ലോ ബൂർഹി ബാബ ഉണ്ടായിരുന്നത്, ഞാൻ ധ്യാനിക്കാനിരുന്നപ്പോൾ അങ്ങേര് സ്ഥലം വിട്ടതാണല്ലോ.
ഉം. ഉം.
അപ്പൊ ഇങ്ങനെ പറയുകയാണ്, ഞാൻ തന്നെയാണ് ആൾ, ഞാൻ ബൂർഹി. അപ്പൊ ഈ ബൂർഹി ബാബയുടെ സംസാര രീതിയൊക്കെ സ്വാമിരാമ ശ്രദ്ധിച്ചിരുന്നു.
ആ അതേപോലെ ആ അതെ അതെ.
അപ്പൊ ശരി, ഇത് ഇതാണ് പരകായ പ്രവേശം അല്ലേ എന്ന് ചോദിച്ച് സ്വാമിരാമ വളരെ അതിശയപ്പെട്ടു. എന്നിട്ട് ബംഗാളി ബാബയോട് പറഞ്ഞു, ആ ആ പരകായ പ്രവേശം പഠിപ്പിക്കാനായിട്ടാണ് നിന്നെ ഞാൻ നിയോഗിച്ചിരിക്കുന്നത്.
അതെ.